കാരണം അതിനകത്ത് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഏട്ടനുണ്ട് സിനിമയിൽ, ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ. പാട്ടിനാണേലും ഫൈറ്റിംഗ് സീനാണേലും. അപ്പൊ ആളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഷൂട്ട് നടന്നിട്ടുണ്ട്, ഇത് കാണണം വാക്കുട്ടെ, ഞാൻ പൊളിച്ചടിക്കുന്നൊക്കെ പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പൊ അത് കാണാൻ ആള് കൂടെ ഇല്ലല്ലോ, അത് കാണാൻ ആള് കൂടെ ഇല്ലാത്തതിന്റെ ഒരു വിഷമം.
രേണുവിനെ എല്ലാവർക്കും അറിയണ്ടാവും, നമ്മളെ Kollam Sudhiയുടെ വൈഫാണ്. Kollam Sudhiയുടെ വൈഫിനെ ഇപ്പൊ ആളുകൾ ട്രോളുകയാണ്. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാള് മരിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും അവരുടെ മരണം വീണ്ടും വീണ്ടും ആളുകൾക്ക് സങ്കടം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു കാര്യമാണ്. അത് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത്. കലാഭവൻ മണി എന്ന് പറയുന്ന ഒരു മഹാനായ നടൻ മരിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ? അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അവരുടെ ഭാര്യ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ചാനലിൽ ഇരുന്ന് വർത്താനം പറയുക, ഏതെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് സംസാരിക്കുക, നിങ്ങൾ കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇതൊക്കെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യമാണ്. ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ അത് ശരിയാണെന്ന് തോന്നുന്നു. കാരണം പല ആളുകൾക്കും Kollam Sudhiയോട് ഇപ്പോ ആ ഒരു സ്നേഹം മാറി വെറുപ്പിലേക്ക് പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം രേണു ഇങ്ങനെ ഓരോ ചാനലിനും കൊടുക്കുന്ന ഇന്റർവ്യൂകൾ തന്നെയാണ് ഇതിനെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ജനങ്ങൾ പറയുന്നത്. കേട്ടു കേട്ടു കണ്ട് കണ്ട് അങ്ങനെ മടുപ്പ് തോന്നുന്നു എന്ന്. അങ്ങനെ Kollam Sudhi എന്ന് പറയുന്ന മനുഷ്യനോട് അങ്ങനെ വെറുപ്പ് തോന്നാൻ പാടില്ല അല്ലെ? അപ്പൊ രേണു ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യത്തിലെ ഒരു പ്രശ്നം അത് രേണു മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. കാരണം Kollam Sudhiയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് നിരന്തരമായി ആ ഒരു മരണവാർത്ത വിറ്റ് കാശാക്കുന്ന രീതിയിൽ നിങ്ങൾ ഇങ്ങനെ ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുന്നത് തോന്നുന്നുണ്ട്. ഇവര് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട് കൊണ്ടാണ് പ്രശ്നങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ഇത്രയും നാളും ചെയ്ത പോലൊന്നുമല്ല, അതിലപ്പുറം ആള് നല്ലതായിട്ട്, അതായത് ഈ അണയാൻ പോകുന്ന തീ ആളി കത്തൂന്ന് പറഞ്ഞ കേട്ടിട്ടുണ്ട്. അത് ഓർത്തപ്പത്തേന് പണ്ടൊരു മോനിഷ ചേച്ചി മരിച്ച സമയത്ത് ഒരു ഗൾഫ് പ്രോഗ്രാമിന് ഇങ്ങനെ അവര് ആ വീഡിയോ ഇട്ടപ്പത്തേന് മോനിഷ ചേച്ചി ഇങ്ങനല്ലേ മരിച്ചത് ആക്സിഡന്റ്. അപ്പൊ അവരിങ്ങനെ പറഞ്ഞു അണയാൻ പോകുന്ന തീ ആളിക്കത്തും. കാരണം ആ ചേച്ചി അന്ന് ഭയങ്കര ഉത്സാഹമായിട്ടാ, അതുപോലെ സുധിച്ചേട്ടനും അങ്ങനെ തന്നെയായിരുന്നു. മരിക്കാറായ സമയത്ത് ഭയങ്കര ഉത്സാഹമായിരുന്നു, അഭിനയത്തിലാണേലും ഡാൻസിലാണേലും.
ആ ഒരു കാര്യത്തിലാണ് പ്രശ്നം. മോനിഷയുമായിട്ട് എന്തുകൊണ്ടാണ് കമ്പയർ ചെയ്തത് Kollam Sudhiയെ എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു കമന്റിന്റെ ഒരു പോർഷൻ. അതും എനിക്ക് തോന്നിയ ഒരു കാര്യം തന്നെയാണ്. ഒരു പക്ഷേ Kollam Sudhi എന്ന് പറയുന്ന മനുഷ്യൻ ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു എന്ന് പറയുന്നു. പക്ഷെ ഈ ഹൈപ്പ് ഇപ്പൊ അവര് ഹൈപ്പായി നിൽക്കുന്നു എന്ന് പറയുന്ന അതേ ഒരു ഗ്രാഫിൽ തന്നെയായിരുന്നു തുടക്കവും അവര്. അതായത് തുടക്കകാലത്തുള്ള ഗ്രാഫിൽ നിന്നും ഉയർന്നിട്ടുണ്ട് എന്നൊന്നും എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന്റെ നിഷ്കളങ്കമായ ആ ഒരു പുഞ്ചിരിയും ഒരു സാധാരണക്കാരന്റെ രീതിയിലുള്ള ആ ഒരു സ്റ്റൈലുമാണ് ആളുകൾക്ക് അദ്ദേഹത്തിനോട് കൂടുതൽ അടുപ്പിക്കാനുള്ള കാരണം. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ആ ഒരു സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അതായത് ആദ്യ ഭാര്യയുടെ വിയോഗമാണോ ഇനി ഡൈവോഴ്സ് ആണോ എന്നറിയില്ല. ആ ഒരു അതിനുശേഷം ആ ഒരു കുട്ടിയുമൊത്ത് അസീസിന്റെ കയ്യിലായിരുന്നു ആ കുഞ്ഞിനെ കൊടുത്തത്. ആ സ്റ്റേജ് പ്രോഗ്രാം നടക്കുമ്പോൾ എന്ന വാക്കുകളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സങ്കടം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ? അപ്പൊ അങ്ങനെയാണ് kollam Sudhiയെ നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ kollam Sudhiയുടെ ഹൈപ്പും ഡൗണും ഒന്നും ആരും ചർച്ച ചെയ്തിട്ടില്ല. ഹൈപ്പ് എന്നൊരു സാധനം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന്റെ ഒരു സിനിമകളിൽ എനിക്ക് ഒരൊറ്റ സിനിമയാണ് ഏറ്റവും കൂടുതൽ അത് ഭയങ്കരമായിട്ട് അദ്ദേഹത്തിന്റെ ആ കോമഡി വർക്കൗട്ടായിട്ട് തോന്നിയിട്ടുള്ളത്. അത് നമ്മുടെ എന്താണ് നാദിർഷയുടെ സിനിമയുടെ പേരെന്താണ്, കട്ടപ്പന ഹൃത്തിക് റോഷനിൽ ഒരു ചിരിക്കുന്ന ഒരു കള്ളനെ, ശരിക്ക് കള്ളൻ എന്ന് പറഞ്ഞ് ചിരിപ്പിക്കുന്ന ഒരു സാധനല്ലേ, അതെനിക്ക് ഭയങ്കരമായിട്ട് രസം തോന്നിയിട്ടുണ്ട്. അല്ലാതെ kollam Sudhi എന്ന് പറയുന്ന ആള് ടമാർ പടാർ എന്ന പരിപാടിയിലല്ലാതെ നമ്മളെ ചിരിപ്പിച്ചതോ ചിന്തിപ്പിച്ചതോ ആയിട്ടുള്ള ഒരു നടനൊന്നുമല്ല. അപ്പോ അത് മോനിഷയെ ഒത്ത് ഒരു ഇത് വെച്ചത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്.
അപ്പൊ സിനിമയിലാണേലും അപ്പം പ്രോഗ്രാമിലാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും ആള് ഭയങ്കര ഉത്സാഹമായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നുന്നു അണയാൻ പോകുന്നത് ഈ ആളി കത്തിക്കൊണ്ടിരിക്കും. പെട്ടെന്നായിരുന്നു അസ്തമിച്ചത്.
അത് കണ്ടപ്പോ എനിക്ക് തോന്നി അണയാനുള്ള തീ ആളിക്കത്തുമെന്ന്. അതായത് kollam Sudhi മരിക്കുമെന്ന് മുൻകൂട്ടി അറിയാമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ മരണം വിറ്റ് കാശാക്കുന്നു എന്നുമായി ബന്ധപ്പെട്ട് അങ്ങനെ കുറച്ച് കമന്റുകളുണ്ട്. ആ കമന്റുകൾ ഒന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം അവര് അത് മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് എനിക്കും തോന്നി. അതുകൊണ്ട്, കാരണം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകളാണല്ലോ. വാവക്കുട്ട ഇത് ആര്? ഒരാൾ മരിച്ചുപോയി എന്നും പറഞ്ഞ് ഇത് എന്തോന്ന്? നമ്മെ വിട്ടുപോയ ഒരു കലാകാരന്റെ ഭാര്യമാരും ഇങ്ങനെ വന്ന് ഇന്റർവ്യൂ കൊടുത്തിട്ടില്ല. കഷ്ടം, എന്തോ വലിയ സംഭവമാണെന്നാണ് വിചാരം. ഒരു പക്ഷെ അവർക്ക് ഈ ഒരു ഇന്റർവ്യൂകൾ കൊടുക്കുന്നതോട് കൂടിയിട്ട് ആ ഒരു ചാനൽ എന്തെങ്കിലും ഒരു പേയ്മെന്റ് കൊടുക്കുന്നുണ്ടാകാം. മറ്റുള്ള ജോലിക്കൊന്നും പോയി ശീലമില്ല. ഒരു സിനിമയിൽ ഇപ്പൊ അഭിനയിച്ചിട്ടുണ്ട്, നാടകത്തിലൊക്കെയാണ് പോകുന്നത്, അതായത് ചെറിയ വരുമാനമേ ഉള്ളൂ. അപ്പോ അദ്ദേഹം മരണപ്പെട്ടതോട് കൂടി അവർക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാ. അപ്പൊ ഇത്ര ഇന്റർവ്യൂകൾ കൊടുക്കുന്നത് കൊണ്ട് അതിന് ബെനിഫിറ്റ് ഉണ്ടാവും. അതുകൊണ്ടാകാം ഒരു പക്ഷെ അങ്ങനെ ഇന്റർവ്യൂ കൊടുക്കുന്നത്. ഇവളുടെ നാക്ക് കൊള്ളില്ല, വളർത്തു ദോഷം. സുധിയെ പറയിപ്പിക്കാതെ ഓട്, വെറുപ്പിക്കൽ. മോനിഷ എവിടെ കിടക്കുന്നു, നിന്റെ Sudhi എവിടെ കിടക്കുന്നു, ഒന്ന് പോടി. ഒരുപാട് തെറികൾ കമന്റ് ബോക്സിലുണ്ട്. അതൊന്നും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമല്ല, വൃത്തികേടുകളാണ്. അതൊന്നും ഞാൻ ഇവിടെ വായിക്കുന്നില്ല. ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജനവികാരം മാറുന്നു, സുധിയെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇഷ്ടം കുറയുന്നു. അത് എന്തുകൊണ്ടാണ് എന്നൊന്ന് വിലയിരുത്തുന്നത് നല്ലതല്ലേ? അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വീട് വെച്ച് കൊടുത്തു, അതേപോലെ ആ ഒരു പയ്യന്റെ പഠിപ്പിന്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ ആളുകളുണ്ട്. അങ്ങനെ എന്നും ചേർത്ത് പിടിക്കാൻ ആളുകളുണ്ട്. പക്ഷെ ആ എന്നും ചേർത്ത് പിടിക്കാനുള്ള ആളുകളുടെ എണ്ണം കുറയും ഇത്തരം വീഡിയോസിലൂടെ പോകുമ്പോൾ എന്നുള്ളതാ. ഇവള് കാരണം സുധിയെ വരെ ആൾക്കാർ തെറി വിളിക്കാൻ തുടങ്ങി. കമന്റ് ബോക്സിൽ അതാണ് കാണുന്നത്. പാവം Sudhi, അയാൾ കുടുംബം നോക്കാനായിട്ട് രാപ്പകൽ ഓടിയത് വെറുതെ ആയി, മരിച്ചിട്ടും നാട്ടുകാരുടെ തെറി. സത്യമാണ്, നാട്ടുകാരുടെ തെറിയുണ്ട്. ഒരുപക്ഷെ ലക്ഷ്മി നക്ഷത്ര ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട് അല്ലെ, ആ പെർഫ്യൂം ആണെങ്കിലും അവരെ സഹായിക്കുന്ന കാര്യങ്ങൾ, അതിലൊക്കെ സപ്പോർട്ടാണ് കൂടുതൽ. പക്ഷെ ഇങ്ങനെ ഇവരിങ്ങനെ ഇന്റർവ്യൂ നിരന്തരമായിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ട് സുധിയെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് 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 പറഞ്ഞ ആളുകൾക്ക് ഇങ്ങനെ ഒരു വെറുപ്പ് വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്ത്രീയെ കണ്ടു മടുത്തു. എന്താണ് ഇത് എന്ന് തീരും ദൈവമേ. ശരിക്കും ഇവളുടെ അടുത്തു നിന്നും സുധി രക്ഷപ്പെട്ടതാണ്. ഒന്ന് പോടെ വെറുപ്പിക്കൽസ്. ഓക്കെ, വെറുപ്പിക്കലായിട്ട് ആളുകൾക്ക് തോന്നി തുടങ്ങി. ഇനിയെങ്കിലും രേണു ഇതൊക്കെ ഒന്ന് കാണുക, മനസ്സിലാക്കുക. നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? സുധി സുധിയോടുള്ള ആളുകളുടെ ഇഷ്ടം കൊണ്ടാണ്. സുധിയോടുള്ള ആളുകളുടെ ഇഷ്ടം കുറഞ്ഞു പോയാൽ എന്തുണ്ടാകും? നിങ്ങളെ ആളുകൾ ഇത്തരം സഹായത്തിൽ നിന്നും പിന്നോട്ട് ഉൾവലിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഈ കൂതറ എന്തൊക്കെയായി പറയുന്നേ? ഇത് കേട്ട് കേട്ട് സുധിയോടുള്ള സ്നേഹം പോലും പോയി. ഓടി ഊളെ വാവൂട്ടൻ കോപ്പ്. ആം ആ തീ കത്തിയത് കൊണ്ടാണല്ലോ മുടിയൊക്കെ സ്ട്രെയിറ്റ് ഒക്കെ ചെയ്യാൻ പറ്റിയേ. ഒരു കാര്യം പറയാൻ, ഒന്നുകിൽ നിങ്ങൾ ആളെക്കാട്ടിലും നല്ല അഭിനേത്രിയാണ്, ആളുണ്ടായിരുന്നാൽ നിന്നെ ആരേലും അറിയുമായിരുന്നു എന്നുള്ളതാണ്. ഒരാൾ മരിച്ചു എന്നുള്ളൊരു സങ്കടത്തിൽ ജീവിതകാലം മുഴുവൻ വിധവയായിട്ട് ആ വെള്ളവസ്ത്രവും ധരിച്ച് മേക്കപ്പ് ഒന്നും ഇടാതെ ജീവിക്കണം എന്നുള്ളൊരു കാര്യമൊന്നുമില്ല. അതൊക്കെ ഓരോ ആളുകളുടെ താല്പര്യമാണ്. ഇപ്പൊ ഇവര് സിനിമയിലേക്കും മറ്റുള്ള ഇതിലേക്കൊക്കെ പോകുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ സുധിയുടെ ആ ഒരു പിടിപാട് കൊണ്ട് തന്നെയാണ്. സുധി ആണല്ലോ ഇവരെ നമുക്ക് പരിചയപ്പെടുത്തിയിരുന്നത്. സുധിയുടെ കഴിവ് കൊണ്ടാണ് ഇവർ ഈ ഒരു രീതിയിൽ എത്തുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തോടു കൂടി ഇവർക്ക് അത് ഗുണമാവുന്നുണ്ടെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ അത് നല്ലതാണ് എന്ന് തന്നെയാണ് ഞാനും തോന്നിയിട്ടുള്ളത്. കൺമഷി ഇട്ടതുകൊണ്ടോ മുടി സ്ട്രൈറ്റൻ ചെയ്തുകൊണ്ടോ മേക്കപ്പ് ഇട്ടതോ നൈൽ പോളിഷ് ഇട്ടത് കൊണ്ടോ അതിലൊക്കെ എന്ത് തെറ്റ്? അതൊന്നും ഇതിൽ തെറ്റായിട്ട് പറയേണ്ടതായിട്ടില്ല എന്നുള്ളതാണ്. ദയവ് ചെയ്ത് ഇവരെ ആരും ഒന്നും പറയരുത്. അവരൊരു പ്രത്യേകതരം രോഗം പിടിപെട്ട് ഭർത്താവ് മരണപ്പെട്ട് കഴിയുന്ന പാവം ഒരു വീട്ടമ്മയാണ്. പത്ത് ലക്ഷത്തിൽ പത്ത് ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം പിടിപെടാറുള്ള, എന്നാൽ ചികിത്സ പോലും പിടി കണ്ടുപിടിക്കാത്ത ക്യാമറ മാനിയ എന്ന ഒരു പ്രത്യേകതരം രോഗം പിടിപെട്ട് കഴിയുകയാണ്. ഇന്റർവ്യൂകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് ആളുകൾ പറയുന്നതാണ്. പിന്നെ ഈ ഒരു ചാനല് മഴവിൽ കേരളം എന്ന ചാനല് അത്യാവശ്യം നല്ല രീതിയിൽ ഇവരെ വീഡിയോസും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്കൊന്ന് പണം കിട്ടുന്നുണ്ടാവും, ജീവിച്ചു പൊക്കോട്ടെ, അതിനൊന്നും ആളും കുറ്റം പറയാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്ന് പോടി നിന്റെ തേങ്ങ. എന്താണ് മരണം അനുഗ്രഹമായോ ഒരു വാവുട്ടൻ. മരണം വിറ്റ് കാശാക്കുന്നു, അത്ര തന്നെ. ഒരു കലാകാരൻ മരിക്കുന്നത് ആദ്യമായി അല്ല, ഇതിനു മുന്നേ ഒരുപാട് കലാകാരന്മാർ മരിച്ചിട്ടുണ്ട്. അവരുടെ ഒന്നും ഭാര്യമാര് ഇങ്ങനെ വന്നിരുന്ന് ഗീർവാണം അടിക്കില്ല. കഷ്ടം തന്നെ. ഈ ഒരു കാര്യമാണ് കലാഭവൻ മണിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഒരു കമന്റ് ഞാൻ കണ്ടത്. അതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ കലാഭവൻ മണി വലിയ മഹാനായ നടനാ.
ഈ പറയുന്ന സുധിയേക്കാളൊക്കെ എത്രയോ ഇരട്ടി അടിപൊളി നടനാ അല്ലെ? എന്നിട്ടും അദ്ദേഹത്തിന്റെ വൈഫോ മക്കളോ ആരും വന്നിട്ട് ഇങ്ങനെ വീഡിയോസിൽ ഇന്റർവ്യൂകളൊന്നും കൊടുത്തിട്ടില്ല. അദ്ദേഹം മരിച്ചുപോയി, ആ ഒരു അത് അങ്ങനെ അവസാനിച്ചു എന്നുള്ളതാണ്. ഒരിക്കലും അദ്ദേഹത്തിന്റെ അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ആ കലാസൃഷ്ടികളൊന്നും നമ്മളിവിടെ മറക്കൊന്നുമില്ല. പക്ഷെ എന്നാലും Sudhi എന്ന് പറയുന്ന ഒരാൾ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നിട്ടില്ല. തന്നത് നമുക്ക് കുറച്ച് സങ്കടങ്ങൾ മറന്ന് ചിരിക്കാൻ കുറച്ച് അവസരങ്ങൾ തന്നിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവർക്ക് അത് വലിയ കാര്യമാണ്. കാരണം അവരുടെ ഭർത്താവാണ് മരണപ്പെട്ടുള്ളത്. അപ്പോ അവർക്ക് ഈ ഒരു മരണം കൊണ്ട് മുന്നോട്ട് എന്തായാലും ജീവിക്കണ്ടേ? ഈ മരണം കൊണ്ട് എന്തെങ്കിലും കിട്ടി ജീവിക്കുന്നതാണെങ്കിലും അവർക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളതാ. ബോഡി കോപ്രായക്കാരി, വട്ട് കേസ്, പിന്നെ ഒരു തെറിയാണ്, അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. മരണം വിറ്റ് ജീവിക്കുന്ന ശവം, over acting lady gaining sympathy through his love. ഇനിയും ഇത് നീ നിർത്തിയില്ല എങ്കിൽ ഉള്ള സ്നേഹം പോലും നഷ്ടപ്പെടും. ഇവൾ എന്താണ് ഈ പറയുന്നത്? ചുരുക്കം, Sudhi മരിക്കാറായി എന്ന് മുൻകൂട്ടി ഉറപ്പിച്ചു. ആ ഒരു സാധനം കേട്ടോ, ആ ഒരു സംഭവമാണ് ആളിക്കത്താൻ എന്ന് തീരെ കത്തിത്തീരാനുള്ള ആളിക്കത്തുന്നു, അങ്ങനത്തെ ഒരു സാധനം പറഞ്ഞില്ലേ? അപ്പൊ മുൻകൂട്ടിയിട്ട് ഇവർക്ക് തന്നെ അദ്ദേഹം മരിക്കുമെന്ന് അറിയുമായിരുന്നു എന്നുള്ളൊരു സാധനമാണ്. പക്ഷെ അത് അങ്ങനെയല്ല, അവരതൊരു പാ ഇതാണ് പാസ്റ്റ് ടെൻസ് ആയിട്ടാ പറഞ്ഞിട്ടുള്ളത്. മരണം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ആലോചിക്കുമ്പോഴാണ് എനിക്കത് മനസ്സിലായത് എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതിനെ വേറെ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടില്ല. അയ്യോ വേണ്ട, ഇവിടെ എന്തിനാ ഇന്റർവ്യൂ ഇങ്ങനെ ചെയ്യുന്ന, എന്ത് കോപ്പിനാ വെറുപ്പിക്കൽ. ഓടിയൂള നിന്റെ Sudhi കാർഗിൽ യുദ്ധത്തിൽ മരിച്ചതല്ലല്ലോ, കോപ്പിലെ Sudhi അവൻ എന്ത് ഡാഷാണ് അഭിനയിച്ചത് എന്നുള്ളതാണ് ആള് പറയുന്നത്. ഓക്കെ, അപ്പോ ഇങ്ങനെ തെറികൾ ഇങ്ങനെ വാങ്ങിക്കൂട്ടിയിട്ട് എന്തിനാണ് വെറുതെ ഇങ്ങനെ ഇന്റർവ്യൂകളിൽ പോകുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുടുംബം മുന്നോട്ട് പോകാനാണെങ്കിൽ ഇപ്പൊ സിനിമ, സീരിയല് അങ്ങനെ കാര്യങ്ങളൊക്കെ കിട്ടുന്നു എന്ന് പറയുന്നു. അപ്പൊ ആളുകളുടെ ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, ആ സ്നേഹം നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാല് പിന്നെ സുധിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ അദ്ദേഹത്തിനെ തെറി വിളിക്കാനും കൂടി തുടങ്ങിയാൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു നേട്ടവും ഇല്ല. അദ്ദേഹത്തിന്റെ പേര് കളങ്കപ്പെടുത്തുന്നത് ശരിയാണോ എന്ന് സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാ. ഇവളെ കാരണം ആ പാവത്തിന്റെ ആത്മാവിന് പോലും ഗതി കിട്ടില്ല. ഇതിനേക്കാൾ എത്രയോ മഹാന്മാരായ കലാകാരന്മാർ മരിച്ചിട്ടുണ്ട്. അവരുടെ ഭാര്യയെ കൊണ്ടും ഇങ്ങനെ ഒരു ശല്യം ഇല്ല. മോനിഷയെയും അവനെയും താരതമ്യം ചെയ്യുന്ന വിവരം കെട്ടവൾ. ഉം അതൊക്കെ കുറച്ചൊക്കെ ശരിയായി എനിക്ക് തോന്നി. നിന്നെ സഹിച്ചു മടുത്തു. അർജുന്റെ ഭാര്യക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇവൾ കൂതറ, വെറും ശവം. അർജുൻ എന്ന് പറഞ്ഞ ഒരാളൊരു ലോറി ഡ്രൈവറാണ്. ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ജീവിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ ബോഡി പോലും കിട്ടിയിട്ടില്ല. ഇപ്പോഴും അതിന്റെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്ത് ഒരിക്കലും ചാനലിന്റെ മുന്നിലിരുന്ന് സംസാരിക്കാൻ ഒരു പക്ഷേ അർജുന്റെ വൈഫിനും താല്പര്യമില്ല. ഇവിടെ അതല്ല, രണ്ടും രണ്ടാണ്. ഒരു കലാകാരനാണ്, ആ കല വിറ്റ് ജീവിച്ച മനുഷ്യനാണ്. അപ്പോ അവരുടെ വൈഫും അതേ പാതയിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. കാരണം മുന്നോട്ട് പോകാൻ വേറെ വകുപ്പൊന്നും അറിയില്ല. അപ്പൊ അതും തമ്മിൽ കൂട്ടി വായിക്കുന്നത് ശരിയായിട്ട് തോന്നില്ല. നിന്നെ കാണുന്നതേ വെറുപ്പാണ്. ഇവൾക്ക് ഇനി എന്താ വേണ്ടത്? Sudhi മരിച്ചിട്ടും വീണ്ടും വീണ്ടും അവനെ കൊന്ന് തിന്നുന്നു.
എന്റെ ദൈവമേ, ദൈവത്തിന് അബദ്ധം പറ്റി, കാലന് ആളും മാറി. ഓക്കെ, ഒരുപാടുണ്ട് കമന്റ്, ഒരുപാടുണ്ട്. ഇപ്പൊ ഞാൻ കൂടുതൽ വായിക്കുന്നില്ല. ഒരുപാട് തെറികളൊക്കെ, വൃത്തികേടുകൾ കമന്റ്, ഈ വൃത്തികേടുകളൊന്നും കമന്റ് ഇടേണ്ടതായിട്ടില്ല. ഇവർക്ക് കാര്യം മനസ്സിലായാൽ മതി എന്നുള്ളതാണ്. അതായത് ഇത്രയും ആളുകൾ വെറുത്ത് തുടങ്ങി, അത് ഇനി തുടരുകയാണെങ്കിൽ നിങ്ങളെ പതുക്കെ ആളുകൾ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ നിങ്ങൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ആ സഹായം പോലും നിൽക്കും എന്നുള്ളതാണ്. അതിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, ജസ്ന സലീം എന്ന് പറയുന്ന ഒരു ഡ്രോയിങ് ആർട്ടിസ്റ്റ്, അത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് കണ്ണന്റെ ചിത്രമൊക്കെ വരച്ച് വൈറലായ ഒരാളാണ്. ആദ്യ കാലങ്ങളിൽ അവർക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യത കിട്ടിയെങ്കിലും പിന്നീട് അത് തുടരുകയും അതിന്റെ ഇടയിലൂടെ അവരുടെ ആ ഒരു പൊയ്മുഖം പുറത്തേക്ക് വരികയും ചെയ്തതോട് കൂടിയിട്ട് അവരെ പിടിച്ച് ആരാണോ സപ്പോർട്ട് ചെയ്ത് അവരെന്നെ പിടിച്ച് പുറത്തേക്ക് കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞു. അപ്പൊ അതുപോലെ തന്നെയാണ് kollam Sudhiയുടെ ആ ഒരു സിമ്പതി പറ്റിക്കൊണ്ടാണ് രേണു മുന്നോട്ട് പോകുന്നത്. അപ്പൊ അവര് ഇനി ഇതേ പാതയിൽ പിന്തുടരുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് അവരോടൊരു വെറുപ്പ് തോന്നുകയും ആ ഒരു രീതിയിൽ അവരെ കണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യും. പിന്നെ നിങ്ങളുടെ വീഡിയോ കാണുകയോ നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ വരികയോ ഇല്ലാതാവും എന്നുള്ളതാണ്. അപ്പൊ ഇത് അവരെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാണുന്നൊന്നും ഉണ്ടാവും എനിക്കറിയുന്നില്ല, അല്ലെങ്കിൽ സ്വയം ഒന്ന് മനസ്സിലാക്കുക, വിലയിരുത്തുക. ആളുകൾക്ക് ആ ഇഷ്ടം കുറഞ്ഞു തുടങ്ങുമ്പോൾ നിങ്ങൾ അതിൽ നിന്നൊന്ന് പിന്മാറുന്നത് നല്ലതാണ്. കാരണം നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ സുധിയുടെ ആ ഒരു സിമ്പതി തന്നെ വേണം. അല്ലാത്ത പക്ഷം ബുദ്ധിമുട്ടാണ് അല്ലെ? മറ്റുള്ള ജോലികൾ അറിയില്ല, സീരിയൽ നാടകങ്ങളൊക്കെ കിട്ടി അങ്ങനെ പോകുന്നു എന്നല്ലേ പറയുന്നത്. അത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് ഊർജമേകാൻ നിങ്ങൾ സുധിയോടുള്ള സ്നേഹം മനസ്സിൽ അടക്കി വെച്ചിട്ട് പുറത്തേക്ക് ഇനി ചാനലുകൾ ഇന്റർവ്യൂകൾ ഇങ്ങനെ പോയി ഇങ്ങനെ കൊടുക്കാതിരിക്കുക നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു ബൈറ്റ് കൊടുക്കുമ്പോൾ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ this is Sandeep Edappal signing off.